എംജി റോഡിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. കോർപ്പറേഷന് മുന്നിൽ BJP പ്രവർത്തകർ പ്രതീകാത്മക ബലിതർപ്പണ സമരം നടത്തി. കോർപ്പറേഷൻ ഓഫീസിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകർ മേയറുടെ ചേംബറിൽ വാഴവയ്ക്കാൻ നീക്കം നടത്തി. അഗസ്റ്റിൻ വിവരങ്ങളുമായി ചേരുന്നു. അഗസ്റ്റിൻ, എംജി റോഡിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ വളരെ ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇന്നലെയും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളുടെ പ്രതിഷേധം കണ്ടാണ് റോഡ് ഉപരോധമടക്കം. ഇന്നിപ്പോൾ BJP വാഴയുമായാണ് കോർപ്പറേഷൻ ഓഫീസിലേക്ക് എത്തി പ്രതിഷേധിക്കുന്നത്. നിലവിൽ എങ്ങനെയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട് എന്നാണ്. നിലവിൽ എങ്ങനെയാണ് അവസ്ഥ?
ഇന്നലെ രാവിലെ തൃശ്ശൂർ എംജി റോഡിലെ കുഴിയിൽ വീണ് യുവാവ് ദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇന്നലെ തന്നെ വിപുലമായ രീതിയിൽ, വളരെ പ്രക്ഷുബ്ധമായ രീതിയിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. അത് തുടർന്ന് ഇന്നും ആ പ്രതിഷേധത്തിന്റെ അലയൊലി തീരാത്തൊരവസ്ഥയാണ്, ആ ഒരു സാഹചര്യമാണ് ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിൽ സംഭവിച്ചത്. തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിലേക്ക് 3 പ്രതിഷേധ സമരങ്ങളാണ് ഇന്ന് നടന്നത്. തൃശ്ശൂർ DCCയുടെ ആഭിമുഖ്യത്തിൽ തെക്കേ ഗോപുരനടയിൽ നിന്ന് DCC president നേതൃത്വം നൽകിയ പ്രതിഷേധ മാർച്ചും തുടർന്ന് കോർപ്പറേഷൻ കവാടത്തിന് മുൻപിൽ പ്രതിഷേധ ധർണയും നടന്നു. അതിനുശേഷമാണ് BJP കൗൺസിലർമാർ മാത്രം നേതൃത്വം നൽകിയ പ്രതീകാത്മക ബലിതർപ്പണ സമരം നടന്നത്. BJPയുടെ കോർപ്പറേഷൻ കൗൺസിലിലെ നേതാവായ BJP കക്ഷി നേതാവായ വിനോദ് പൊള്ളാഞ്ചേരിയാണ് മൃതദേഹത്തിന്റെ രൂപത്തിൽ നിലത്ത് കിടന്ന് അദ്ദേഹത്തിന്റെ അരികത്ത് തന്നെ കിണ്ടിയും വെള്ളവും വെച്ച് ആയിരുന്നു ആ പ്രതിഷേധ സമരം. പ്രതിഷേധ സമരത്തിൽ BJPയുടെ കൗൺസിലർമാരെല്ലാവരും പങ്കെടുത്തു.
വിനോദ് കുളാഞ്ചേരിയാണ് മൃതദേഹ രൂപത്തിൽ കിടന്നത്. ഇതിനെ തുടർന്ന് അതിനുശേഷം അല്പസമയം കഴിഞ്ഞപ്പോഴാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മേയറുടെ ഓഫീസ് ഉപരോധിക്കാനും മേയറുടെ ഓഫീസിൽ മേയറുടെ സീറ്റിൽ വാഴ വയ്ക്കാനുമായി ശക്തമായ പ്രതിഷേധവുമായി ഏതാനും യുവമോർച്ച പ്രവർത്തകർ എത്തിയത്. അവർ നേരെ മേയറുടെ ചേംബറിലേക്ക് ചെന്നെങ്കിലും മേയറുടെ ഓഫീസ് കവാടം അടഞ്ഞു കിടക്കുകയായിരുന്നു. മേയർ സ്ഥലത്തില്ലാത്തതിനാൽ, മേയർ ഗോവയിലാണെന്നാണ് സൂചന. മേയർ സ്ഥലത്തില്ലാത്തതിനാൽ മേയറുടെ കവാടം, ഓഫീസിന്റെ കവാടം അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിനു മുമ്പിൽ വാഴ വെച്ച് അവർ ദീർഘനേരം പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. തുടർന്ന് അതിനുശേഷമാണ് തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ SHO TD സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി ഈ പ്രതിഷേധക്കാരെ എല്ലാവരെയും ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്ന് നീക്കം ചെയ്യുകയായിരുന്നു.
നിലവിൽ മേയർ സ്ഥലത്തില്ല. മേയർ എപ്പോഴാണ് എത്തുക എന്നുള്ളത് വ്യക്തമല്ല. ഇനി മേയർ എത്തിക്കഴിഞ്ഞാൽ ഈ ഇരു രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കും എന്നതിനുള്ള ഒരു സാധ്യതയല്ലേ ഈ ഒരു പ്രത്യക്ഷ സമരങ്ങൾ?
തീർച്ചയായും. ഏതായാലും തൃശ്ശൂർ നഗരത്തിലെ റോഡുകളിലെ കുഴികൾ അടയ്ക്കാതെ ഇനി ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന സ്ഥിതിയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് BJPയും കോൺഗ്രസും ഇതിനിടെ ഈ സമരങ്ങളിലൂടെ വ്യക്തമാക്കി കഴിഞ്ഞു. തീർച്ചയായും മേയർ സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഉടൻ റോഡുകളിലെ കുഴികളെല്ലാം റിപ്പയർ ചെയ്യുന്ന അറ്റകുറ്റപ്പണികൾ തീർക്കുന്ന പ്രവർത്തനം തുടങ്ങും എന്ന് തന്നെയാണ് വ്യക്തമായ സൂചനകൾ ലഭ്യമായിട്ടുള്ളത്. ലിസി.
നൽകിയതിന് എംജി റോഡിൽ യുവാവ് മരിക്കാനിടയായ സംഭവത്തിൽ പ്രതിഷേധിച്ച BJPയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മേയറുടെ ചേംബറിൽ വാഴ വയ്ക്കാനുള്ള ഒരു നീക്കം നടത്തി. പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അവിടെ നിന്ന് മാറ്റുകയുണ്ടായി. യുവമോർച്ചയുടെ നേതൃത്വത്തിലാണ് വാഴ വയ്ക്കാനുള്ള ശ്രമമുണ്ടായത്. നേരത്തെ BJPയുടെ നേതൃത്വത്തിൽ ബലിതർപ്പണം നടത്തി പ്രതീകാത്മകമായി ബലിതർപ്പണ സമരം നടത്തുകയുമുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കോൺഗ്രസ് കൗൺസിലർമാരുടെയും ഒപ്പം തന്നെ BJP കൗൺസിലർമാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
രാവിലെ ഉണ്ടായൊരു ദാരുണ സംഭവം എംജി റോഡിൽ
നിലവിൽ മേയർ സ്ഥലത്തില്ല. എന്തായാലും പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
രാവിലെ ഉണ്ടായൊരു ദാരുണ സംഭവം എംജി റോഡിൽ ഒരു വിഷ്ണുദത്ത് എന്നൊരു യുവാവ്, ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയും ആശ്രയവും എല്ലാമായിരുന്നൊരു യുവാവ് കൊല്ലപ്പെട്ടു. ബസ് കയറി ഇറങ്ങിയാൽ കൊല്ലപ്പെട്ടത്. കാരണം ഒരു കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം വണ്ടി ഒന്ന് വെട്ടിച്ചതാണ്. അതിനിടയ്ക്ക് ഒരു ബസ് വന്നിടിച്ച് ബസ് മറിച്ചിട്ടു. അദ്ദേഹം അതിന് മുകളിൽ കൂടെ ബസ് അദ്ദേഹത്തിന് മേലൂടെ കയറി ഇറങ്ങി അദ്ദേഹം തൽക്ഷണം അവിടെ വെച്ച് മരണപ്പെട്ടു. അമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്, മെഡിക്കൽ കോളേജിൽ. ഈ കുഴി അല്ലെങ്കിൽ ഇവിടെ മാത്രമല്ല, ഈ കോർപ്പറേഷൻ്റെ നിയന്ത്രണത്തിലുള്ള എല്ലാ റോഡുകളും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാവും. എല്ലാ ഭാഗത്തും വലിയ വലിയ ഗർത്തങ്ങളാണ്, കുഴികളാണ്. ഇത് പൂരത്തിന് മുന്നേ തന്നെ, അല്ല സോറി, ഈ മഴയ്ക്ക് മുന്നേ തന്നെ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് പലവട്ടം പറഞ്ഞ് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങൾ കൗൺസിലേഴ്സ് കത്ത് കൊടുത്തു. കൗൺസിലിൽ ഞങ്ങളത് ശ്രദ്ധയിൽപ്പെടുത്തി. എന്നിട്ടും അദ്ദേഹം ഒരു പുല്ലുവില കൽപ്പിച്ചില്ല.
എല്ലാ ഡിവിഷനുകളിലെ റോഡുകളും സഞ്ചാരയോഗമല്ലാത്ത രീതിയിൽ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിന്റെ അത്താണി, ഈ തൃശ്ശൂർ നഗരത്തിൽ ഈ മേയറുടെ, ഈ കോർപ്പറേഷന്റെ ഭരണ പരാജയം കൊണ്ട്, നവീകരണം നടത്താത്ത റോഡുകളുടെ വീഴ്ച കൊണ്ട് ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് തൃശ്ശൂരിലുള്ളത്. ഇന്നലെ ആ ചെറുപ്പക്കാരൻ മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മ വളരെ ഗുരുതരമായ സ്ഥിതിയിലാണ് ആശുപത്രിയിൽ തുടരുന്നത്. ഇത് അനുവദിക്കാനാവില്ല. രാജിവെക്കണം വർഗീസ് മേയർ, രാജിവെക്കണം. ഈ
എന്തായാലും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസും BJPയും മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി റോഡിലെ കുഴികൾ അടയ്ക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. വിവരങ്ങളാണ് അഗസ്റ്റിൻ നൽകിയത്.